മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് തവനൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടനകത്ത് പ്രതിഷേധ കൂട്ടായ്മ നടത്തി. D C C secretary E P Rajeev ഉദ്ഘാടനം ചെയ്തു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തവനൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടനകത്ത് പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. പ്രതിഷേധ കൂട്ടായ്മ D C C secretary E P Rajeev ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ പൂരമായി ബന്ധപ്പെട്ട് പൂരം കലക്കൽ നമുക്കറിയാം. ആരാണ് നമ്മളെ എ ഡി ജി പി, ക്രമസമാധാന പാലനം പാലിക്കേണ്ട A D G P M R Ajith കുമാറിനെതിരെ ഇഷ്ടംപോലെ ആരോപണങ്ങൾ തുറന്നു വരികയാണ്. ആരോപണങ്ങൾ പറയുന്നത് പ്രതിപക്ഷമായ കോൺഗ്രസ് അല്ല, പ്രതിപക്ഷമായ മുസ്ലിം ലീഗല്ല, ഞങ്ങളെ മറ്റ് ഘടകകക്ഷികളല്ല. പറയുന്നത് സ്വന്തം ഭരണകക്ഷിയിൽപ്പെട്ട തൃശ്ശൂരിൽ നിന്ന് മന്ത്രിയായിരുന്ന തൃശ്ശൂരിൽ മത്സരിച്ച സി പി വി എസ് സുനിൽകുമാറാണ്, സഖാവാണ്. സഖാ- സഖാവ് ആരോപണം ഉന്നയിക്കുമ്പോ ആ ആരോപണം അവിടെ നിൽക്കുകയാണ്. രണ്ടാമത് ഉന്നയിക്കുന്ന ആളുടെ പേരെന്താ? നിലമ്പൂരിൽ നിന്ന് വിജയിച്ച സ്വതന്ത്രനായ പി വി അൻവറാണ്.
കരീം പോത്തന്നൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി രവീന്ദ്രൻ അധ്യക്ഷനായി. K V Narayanan, Chakkankutty, K G Babu, C Sudheer, Hari Thavanur, K G Benny, Ashraf Nettath, Rajagopal, Kavil Govindankutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Edappal.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.